അമേരിക്കയിൽ തന്നെ ജീവിക്കാൻ പറ്റൂ എന്നൊന്നും വിചാരിക്കേണ്ട. ഇപ്പം ഈ ഗ്രീ ഇവിടെ അമേരിക്കയിൽ ഗ്രീൻ കാർഡിന് വേണ്ടി ഓരോരുത്തരും ഓരോരോ അഭ്യാസങ്ങൾ കാണുമ്പം ഈ ഗ്രീൻ കാർഡ് ഉള്ളവർ, ഗ്രീൻ കാർഡും സിറ്റിസൺഷിപ്പും ഉള്ളവർ പറയുന്ന കാര്യമുണ്ട്, ഓ ഇതിനു വേണ്ടിയിട്ട്, ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ കിടന്ന് ഈ ഈ പാടുപെടുന്നത്. ഇപ്പം ഈയിടയ്ക്ക് തന്നെ അമേരിക്കയിൽ ഒരു കക്ഷിയെ അറസ്റ്റ് ചെയ്തു. അയാൾ ഏഴോ എട്ടോ കടകളിൽ പോയി അവിടെ റോബറി, ആംഡ് റോബറി, ആയുധങ്ങൾ കൊണ്ടുപോയി കവർച്ച നടത്തുകയാണ്. ആ കവർച്ച നടത്തുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, ആ കവർച്ച നടത്തുന്ന ആ കടയിൽ ജോലി ചെയ്യുന്നവർക്ക് അവർക്ക് ആ യു വിസായിക്ക് അപേക്ഷിക്കാം, ഇങ്ങനെ ഞങ്ങൾ ഇവിടെ പീഡനത്തിന് പിന്നെ ആക്രമണത്തിനൊക്കെ ഇരയായി എന്നുള്ളതിന് അത് കാണിച്ച്, അപ്പൊ അവർക്ക് വിസായിക്ക് അപേക്ഷിക്കാൻ വേണ്ടി സഹായിക്കാനാണ് പൈസ മേടിച്ചിട്ടായിരിക്കും ഈ ചെയ്യുന്നത്. അല്ലെങ്കിൽ വിവാഹം, പിന്നെ വ്യാജ വിവാഹങ്ങൾ നടത്തുക, ഇതൊക്കെയാണ് പരിപാടി. അപ്പൊ ഇതൊക്കെ ചെയ്ത് ഇതൊന്നും നടന്നില്ലെങ്കിൽ കൂടി ഈ ലീഗലായിട്ടോ അങ്ങ് പിന്നെ ലീഗലായിട്ടുള്ള കാര്യങ്ങളിലൂടെ മാത്രം നമുക്ക് മുന്നോട്ട് പോകാം. അപ്പൊ പിന്നെ ഇല്ലീഗലായിട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ പ്രശ്നങ്ങൾ നേരിടുന്നത്. എന്തായാലും ഈ അമേരിക്കയിൽ ജീവിക്കാൻ കഴിഞ്ഞാൽ നല്ലത്. ഇനി ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അത് അത്ര മോശമാണെന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നാട്ടിൽ തിരിച്ചു ചെന്നാൽ കടങ്ങളാണ് പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞാൽ കൂടി അത് അത് നിരാശരാകാനുള്ളൊരു മതിയായ കാരണമല്ല. കാരണം ഈ റിപ്പോർട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സുഹൃത്തുക്കൾ ടോമി കോക്കാടിൻ്റെയും മനീഷിൻ്റെയും ഒക്കെ എം സി ന്യൂസിലാണത് ആദ്യമായിട്ട് ഈ വാർത്തകളൊക്കെ നമ്മൾ വരുന്നത്. ഇങ്ങനെ ആളുകൾ മരിക്കുന്ന വാർത്തകളൊക്കെ പിന്നെ Canada യിൽ നിന്നുള്ള വാർത്തകൾ നമ്മൾ കാണുക. അപ്പം അത് സങ്കടം, ഓരോന്നും കാണുമ്പോൾ സങ്കടം തോന്നും. അങ്ങനെ അങ്ങനെ ജീവിതം അവസാനിപ്പിക്കേണ്ടവരോ അല്ലെങ്കിൽ ജീവിതം പിന്നെ വഴിമുട്ടി നിൽക്കുന്നവരോ അല്ല നിങ്ങൾ. ആ പ്രത്യാ പ്രത്യാശ നഷ്ടപ്പെടേണ്ട ആളുകളുമല്ല നിങ്ങൾ എന്നാണ് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. അപ്പൊ അമേരിക്കയ്ക്ക് പോരുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, അമേരിക്കയിൽ കിട്ടിയാൽ നല്ലത്, കിട്ടിയില്ലെങ്കിലും നല്ലത് എന്ന് എന്ന് ചിന്തിക്കാൻ കഴിയുന്നവരെ ഇങ്ങോട്ട് വരാവുള്ളൂ. അപ്പൊ ഇത് ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഞാൻ തകർന്നു, ഞാൻ എല്ലാം അവസാനിച്ചു, എല്ലാം അവസാനിപ്പിക്കും എന്ന് പറയുന്നവരെ പിന്നെ ഇങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും കാരണം വരിക, പോരാടുക, നേട്ടങ്ങളുണ്ടാക്കുക, വിജയങ്ങളുണ്ടാക്കുക. ഇനി ഇതൊന്നും സംഭവിച്ചില്ലെങ്കിൽ സാധിച്ചില്ലെങ്കിലും ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല. അതാ ആ രീതിയിൽ ചിന്തിക്കാനുള്ള ഒരു മാനസിക അവസ്ഥയാണ് നമുക്കുണ്ടാവേണ്ടത്. ഇത് ഈ പുറത്തുനിന്ന് നമുക്ക് പറയാൻ പറ്റും, ഓരോരുത്തരും കടന്നു പോകുന്ന അവസ്ഥകളെ പറ്റി നമുക്ക് പറയാനാവില്ല. പക്ഷെ എന്നാൽ പോലും ഇത് പൊതുവായൊരു ഒരു കാര്യമായിട്ട് നമുക്ക് ഇത് കണക്കിലെടുക്കാമെന്ന് തോന്നുന്നു.